Hello, welcome back to Anju Sweet Home. അപ്പൊ ഇന്ന് നമ്മുടെ ഓണ വിഭവത്തിൽ ഏറ്റവും എളുപ്പത്തിൽ, അതായത് തേങ്ങയൊന്നും അരയ്ക്കാതെ തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു vellarikka കിച്ചടിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഓണത്തിന് ഒരുപാട് വിഭവങ്ങൾ ഉണ്ടാക്കുന്നതിനിടയ്ക്ക് ഒരു വിഭവത്തിന്റെ പണി ഇച്ചിരി കുറഞ്ഞിട്ട് അത്രയായില്ലേ. അപ്പൊ ഈ വിഭവം എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. നമ്മുടെ കിച്ചടിക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. നമ്മൾ ചെറുതായിട്ട്, അതായത് നമ്മുടെ കിച്ചടിയുടെ പരുവത്തിന് തന്നെ കട്ട് ചെയ്ത vellarikka അത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തു. അതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞ ഇഞ്ചി, ചെറുതായിട്ട് അരിഞ്ഞ വെളുത്തുള്ളി, ഒരു തൊണ്ടൻ മുളക് ചെറുതായിട്ട് അരിഞ്ഞത്, കുറച്ച് വെള്ളം കേട്ടോ, ആവശ്യത്തിന്, വളരെ കുറച്ച്, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ഇത്രയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇതൊന്ന് വേവിച്ചെടുക്കണം. അപ്പൊ ഇഞ്ചി ഓപ്ഷണലാണ്, വേണമെന്നുള്ളവർ ചേർത്താൽ മതി. അപ്പൊ ദേ നമ്മൾ വേവിച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ദേ ഇതുപോലത്തെ സെറ്റ് കേട് നല്ല കട്ടിയുള്ള തൈരാണ് വേണ്ടത്. അപ്പൊ ഞാൻ മിൽക്കി മിസ്റ്റിന്റെ മേടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് ചേർത്ത് നന്നായിട്ട് ഇളക്കി നമുക്ക് ഒന്ന് ഉപ്പ് പാകത്തിനാണോ നോക്കാം. അപ്പൊ ഉപ്പൊക്കെ കുറവാണെന്ന് തോന്നിയാൽ ഈ സമയത്ത് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് അതിലേക്ക് ഒരു കടുക് താളിച്ചൊഴിക്കണം. എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് വറ്റൽമുളക്, കറിവേപ്പില എന്നിവ ചേർത്ത് കടുക് താളിച്ചൊഴിച്ച് നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കിച്ചടി തയ്യാറാവും കേട്ടോ, vellarikka കിച്ചടി. അപ്പൊ തേങ്ങ തിരുവണ്ട, അരയ്ക്കണ്ട. നൂറ് കൂട്ടം കറികൾ ഉണ്ടാക്കുന്നതിനിടയ്ക്ക് ഒരു കറിക്കുള്ള തേങ്ങ കുറച്ച് തിരുവുകയും അരയ്ക്കുകയും ചെയ്താൽ അത്രയും ഉപകാരമായില്ലേ അല്ലേ? അപ്പൊ എല്ലാവരും ഇപ്രാവശ്യം ഈ ഓണത്തിന് ഇതുപോലത്തെ ഒരു കിച്ചടി ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. നല്ല രസമാണ് ഇത്. ഇങ്ങനെ വെള്ളം പോലെ ഒന്നും ആയി പോവില്ല കേട്ടോ. പക്ഷെ സെറ്റ് കേട് ചേർക്കണം എന്നേ ഉള്ളൂ. തൈര് ചേർത്തതിന് ശേഷം തിളപ്പിക്കുകയൊന്നും ചെയ്യണ്ട. അപ്പൊ എല്ലാവരും ഇത് തയ്യാറാക്കി നോക്കുക. video കണ്ട് ഇഷ്ടപ്പെടുകയാണ്, നിങ്ങൾക്ക് വിഭവം ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പൊ ഇതുപോലെ നല്ലൊരു video ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും bye. Thank you for watching.